ഗായ്സ്, അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കരുവാട് മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എല്ലാരും കൂടി ഇതാ നല്ല വെൽ ഡ്രസ്സായിട്ട് ഉണക്കമീൻ,
ഈ കരുവാടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞൂടെ, എല്ലായിടത്തും കരുവാടെന്നല്ല പറയണത്.
സോറി കരുവാട് അല്ലെങ്കിൽ ഉണക്കമീൻ മേടിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ തന്നെ നമ്മൾ നാലുപേരും നല്ല വെൽ ഗെറ്റപ്പിൽ തന്നെ ഡ്രസ്സ് ചെയ്തിറങ്ങി. ഒരു കരുവാട് അല്ലെങ്കിൽ ഉണക്കമീൻ മേടിക്കാൻ ഇത്രയ്ക്ക് വലിയ ഡ്രസ്സ് ഇടണമെന്ന് വെച്ചാൽ ആവശ്യമില്ല. പക്ഷേ വൈകുന്നേരമാണ്, ഇപ്പൊ ഏകദേശം മണി ആറേ കാലൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ കരുവാടും മേടിക്കണം, ഒപ്പം കുറച്ചൊന്ന് കറങ്ങണം. ഇതിന് ശേഷം ഒരു കല്യാണമുണ്ട്, കല്യാണ തലേന്ന്. അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട്ടിൽ പോവാൻ. അപ്പം അതുകൊണ്ടാണ് ഇത്രയും നല്ല ഗെറ്റപ്പിലോട്ടൊക്കെ ഇറങ്ങിയത്.
ഫ്രണ്ടിന്റെ വണ്ടിയാണ്, ഫ്രണ്ടിന്റെ വണ്ടിയാണ്. ഇനി വണ്ടി എടുത്തെന്ന് പറയില്ലേ?
ആ അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. ഇപ്പൊ നമ്മൾ വന്നത് കാറിലാണ്. ഈ കാർ കണ്ടിട്ട് നമ്മുടെ സ്വന്തം കാറാണെന്ന് ആരും വിചാരിക്കരുത്. ദേ ചേട്ടൻ ഓട്ടിക്കുന്നുണ്ട്. ചേട്ടാ, ഇത് അരുൺ ബ്രോ പുതിയ കാർ എടുത്തു എന്നുള്ള കമന്റ് വരും. അപ്പൊ
ഇല്ല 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 ഇല്ല, നമ്മൾ കാർ എടുത്തിട്ടില്ല. ഇത് ഫ്രണ്ടിന്റെ വണ്ടിയാണ്.
അത് തന്നെ, നമ്മളെ കാറൊന്നും എടുത്തിട്ട് ഇത് ഇപ്പൊ അത്യാവശ്യം നമുക്കിപ്പോ എവിടെയെങ്കിലും നാലുപേർക്ക് ഒരുമിച്ച് പോകണമെങ്കിൽ ഒരു കാറ് മസ്റ്റാണ്. പിന്നെ എപ്പോഴാണ് മഴ വെയിലൊക്കെ വരണം, മാറി മാറി വരണം, ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചേട്ടൻ ഫ്രണ്ടിൽ ആ ആ ചേട്ടൻ്റെ ഫ്രണ്ടിനെ വണ്ടി എടുത്തിട്ടാണ് ഇപ്പൊ നമ്മൾ നാലുപേരും കിടന്ന് കറങ്ങണത്.
E V E V E V E V E V ആണ് ഇത്. Electric
E V
electric vehicle.
ആ ഇലക്ട്രിക് ചാർജൊക്കെ ഉണ്ട്. അയ്യോ,
ചാർജ് കുറവാണ് കേട്ടോ, മുപ്പത്തി ഒമ്പത് ശതമാനം.
ഓക്കെ.
ഇതിന്റെ സെറ്റപ്പ് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ചാർജ് ആവുമെന്ന് വിചാരിച്ച് കൊണ്ടിട്ടപ്പം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ പത്തോ പതിനഞ്ചോ ശതമാനം ചാർജ് കയറിയുള്ളൂ.
അപ്പോഴാ ഈശ്വര, എന്തായാലും നമുക്ക് കറങ്ങാനുള്ളതുണ്ടെന്ന് തോന്നണം. ഇന്നെന്തായാലും അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അമ്മ അച്ഛനാണെങ്കിൽ പോയിട്ടുണ്ട് കരുവാട് മേടിക്കാൻ. നമ്മളിപ്പോ എവിടെ നിക്കണത്? പെരുമാത്ര അഞ്ചു തെങ്ങിലല്ലേ?
ഇത് അഞ്ച് തെങ്ങ്
ആ വേണ്ട, അച്ഛനും അമ്മയും വേണ്ട കരുവാട് മേടിക്കാൻ വേണ്ടി പോയിരിക്കണം. ഉണക്കമീൻ. ആ ഞാൻ അയ്യോ ആ അവിടെ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉണ്ട്. ആ അതാ അടിച്ചു കയറി. ആ സൂപ്പറായിട്ട് അടിച്ചു കയറി. നല്ല ഒഴുക്കുണ്ടല്ലേ? ആ ഇനി നമുക്ക് കരുവാട് കിട്ടിയെങ്കിൽ ആ മേടിച്ചിട്ട് വരണുണ്ട് അവർ രണ്ടുപേരും.
കവർ എന്തിനാ കയ്യിരിക്കും.
ആ കവർ എന്തോ ഇരിക്കണ്. വീട്ടിൽ നിന്ന് കവറൊക്കെ കൊണ്ടാണ് വന്നത്, എന്നിട്ട് അതെടുത്തില്ല. അപ്പൊ ഇനി നമുക്ക് പെരുമാത്ര പാലത്തിൽ പോയി കുറച്ചു നേരം വായി നോക്കിയിട്ട് വീട്ടിൽ പോകാന്ന് തോന്നുന്നു. എവിടെ കാറൊക്കെ ഒന്ന് കാണിക്കട്ട്. ഉം കൊള്ളാം, നല്ല സെറ്റപ്പ് കാറല്ലേ?
കൊള്ളാം കേട്ടോ. ഇതെടുത്താലേ
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഏ ഇഷ്ടപ്പെട്ടാ?
ഓ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു നല്ല.
ചേട്ടൻ കൊറേ പോകും ഇതായിരിക്കും.
ആ കവറോടെ ആ കവറ്
ആ അതാണ്ട് വന്ന് സാധനം കിട്ടിയാച്ചാ?
കിട്ടി കിട്ടി കിട്ടി.
പാകിട്ട് മായ്ച്ച്
ഓ ഇപ്പൊ വീട്ടിൽ എപ്പോഴും കരുവാടൊക്കെ തന്നെ.
എന്തൊരു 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 കരുവാട്, എന്തൊരു കരുവാട്
വാള കരുവാട് നെത്തോലി അയല ഉണ്ട്. അത്
എല്ലാം കൂടെ വാങ്ങിച്ചാ?
മാർക്കറ്റ് കയറിയേ വില ഇറക്കി,
ഭയങ്കര ഭയങ്കര
ആ
വില തിരക്കിയിട്ടാണ് വന്നത്. അവിടെ രണ്ട് വാളക്കരുവാടിന് ഏ
ഒരെണ്ണ
ആ ആ
നൂറ് രൂപ, ഇവിടെ മൂന്നെണ്ണം കിട്ടി.
ഓ ലാഭേഷ്.
അത് തന്നെ. അത് അതിവിടെ വന്ന് വണ്ടി ഓടിച്ചിട്ട് വന്നോണ്ട് അത്
ഓ അങ്ങനെ പറ, ചുമ്മയല്ല വന്നോടനെ ഇതൊക്കെ മേടിക്കാന്ന് പറഞ്ഞത്.
ആണത്.
ആ
മണ്ണൊക്കെ എടുത്ത് മാറ്റി ആഴം കൂടും.
കരുവാടും മേടിച്ചിട്ട് ദേ കോഴി കാണാൻ വേണ്ടിട്ട് വന്ന്. ഈ അതെന്തോന്ന്
അതുകൊണ്ട്
ഏ എടീ, ഇത് ഇത് ആഴം കൂട്ടുന്ന ഇതിന്റെ മണ്ണേ, ഇത് കുഴിച്ച് മണ്ണ് മാറ്റുന്ന
ഈ സാധനമൊക്കെ എന്തൊരു? ആ
ഓ
മെഷീനാണ്.
ഓ അതാണോ?
എന്റെ പൊന്നെ, ഫുൾ സെറ്റപ്പാണ്.
ഓ കൊള്ളാല്ലേ. സൂര്യോദയ ശ്ശെ, അസ്തമയം കഴിഞ്ഞാ?
ദാണ്ട് ദാണ്ടല്ലേ.
വേണ്ട, സൂര്യൻ നിൽക്കണ കണ്ടില്ലേ?
അസ്തമിക്കണതേ ഉള്ളാ?
ഓ
ആ കഴിഞ്ഞില്ല,
അതാ കഴിഞ്ഞ?
എന്തോ ആ സൈഡിലാണ്
ആ
കഴിഞ്ഞാ പിന്നെ സൂര്യനെ കാണുകൂടി.
ആൾക്കാർ പോണത്.
ആ ശരിയാണല്ലേ. ചില സമയത്ത് ഇച്ചിരി ബുദ്ധി കൂടുതലാണെന്ന് തോന്നണം എനിക്ക്. ആ കൊറേ നാളെ ഒരു അസ്തമയമൊക്കെ കണ്ടിട്ട്.
ഡ്രഡ്ജ് ഡ്രഡ്ജ് താഴ്ന്ന മണ്ണ് അടിച്ച്
ഓ
കട്ട് ചെയ്ത്
വലിച്ചു കയറ്റി പൈപ്പിൽ കൂടെ. ഇപ്പൊ അവിടെയൊക്കെ കൂന കൊട്ടിയിട്ടിരിക്കുന്നുണ്ടോ?
അടിച്ച്
ആ കണ്ട്, അതോണ്ട്.
ആ ചവറ് പോലെ വരണ കേറി.
ഇതേപോലെ അവിടെ നിന്ന് അടിച്ചടിച്ച് കുറച്ച് വെള്ളവും കയറി വെള്ളവും കൂടെ കയറിയാണ് പോണത്.
വെള്ളവും മണ്ണുമായിട്ട് അടിച്ച് അപ്പൊ
വെള്ളവും മണ്ണും കൂടെ ആയിട്ട് കയറി കയറി പോകും.
ഓ ചവറ് വരണ കണ്ടാട്ടാ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആഴം കൂടും.
ഓ അതാ അതാ പൊക്കിയപ്പോ എന്റെ പൊന്നതാ.
ഓഹോ, അപ്പൊ വീണാ തീരുവന്ന്.
അതാ ഈ ഇത് ഈ പൈപ്പ് ഈ പൈപ്പ് കണ്ടോ?
അയ്യോ അയ്യോ,
ഏ
ഇതെല്ലാം നട്ടും ബോൾട്ടൊക്കെ ഇട്ടാണ് ടൈറ്റ് ചെയ്യണത്. ടൈറ്റ് ചെയ്യുന്ന വെച്ചാൽ ഈ കോൺക്രീറ്റ് പൈപ്പ്, കോൺക്രീറ്റിന്റെ പൈപ്പ് കണ്ടിട്ടുണ്ടോ?
ഏ
അതെ, അത് ദേ അവിടെ ചെയ്തോണ്ടിരിക്കുന്ന പണി, ദേ അവിടെ ചെയ്തോണ്ടിരിക്കുന്ന
അത് ക്ലാമ്പാണ്.
ആ ആ കണ്ട് കണ്ട്.
കണ്ടാ.
ഇത് പ്രഷർ ലീക്ക് ആവാതിരിക്കാൻ വേണ്ടി അത് നെട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്ത് വെള്ളവും മണ്ണും കൂടെ ആയിട്ട് അടിച്ച് കളയും.
ഓഹോ
എന്നിട്ട് വെള്ളം ചിലപ്പോൾ തിരിച്ച് റിട്ടേൺ കടലിൽ തന്നെ വിടും.
ആ ആ
എന്നിട്ട് ആ മണ്ണിനെ കോരി എവിടെയെങ്കിലുമൊക്കെ മാറ്റിയിടും.
ഓ ചേട്ടൻ ഇതൊക്കെ എങ്ങനെ അറിയാം?
ചുമ്മാ അല്ലേ.
വീട്ടിൽ
പക്ഷെ ബിടെക്കിൽ ഇതൊക്കെ പഠിപ്പിച്ചരോ? കൊറേ നാളെ ഇങ്ങോട്ടൊക്കെ വന്ന അവസാനം എവിടെ?
ദേ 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 ഒരു ഫാൻ ഗേൾ മാളും.
ഇതെവിടെ?
കപ്പലിന്റെ വേണോ? കപ്പലിന്റെ വേണോ?
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല.
ഇല്ല.
ഹായ്
യൂട്യൂബിൽ കണ്ടു.
ആ ശരി.
ഫാൻ ഗേൾ വന്നതുകൊണ്ട് കുറച്ച് ഫാൻസിനെയൊക്കെ കാണാൻ പറ്റും.
ആ അത് തന്നെ, അങ്ങോട്ടൊക്കെ
എനിക്ക് തോന്നുന്നു അന്ന് നമ്മൾ അവസാനമായിട്ട് വന്ന് മറ്റേ ചൂണ്ടയിടാനാണെന്ന് തോന്നണല്ലേ?
എടി,
അല്ലേ?
അല്ല, അതിനെ നമ്മളെ ഒരിക്കൽ നെല്ലിക്ക തന്നെ വന്നായിരുന്നു.
അല്ല ആ ചേട്ടൻ നെല്ലിക്ക ഇന്നാനൊക്കെ വന്നെന്ത്?
അന്ന് എടി അന്ന് വന്നപ്പോ അസ്തമയം കണ്ട?
ഇല്ല. ഏ അയ്യോ, നമ്മളത് ശ്രദ്ധിച്ചില്ല. നമ്മൾ ചൂണ്ടയിടുന്ന തിരക്കിലായിരുന്നു.
നമ്മളിവിടെ വന്ന് ചൂണ്ടയിട്ടിട്ടുണ്ട്.
നോക്ക് നോക്ക്, കയ്യിൽ പോവല്ലേ.
ദേ നോക്കിയതേ, ദേ നോക്ക്,
ഏ എന്തൊരു
അല്ല മൊബൈല്.
ഒരു അരമണിക്കൂർ നിന്ന് അസ്തമയം കറക്റ്റാ കാണാം കിട്ടും.
ആ
കാരണം ഇവിടെ ഇന്ന് വലിയ മാത്രമല്ല അന്തരീക്ഷം വലിയ കുഴപ്പമില്ല.
ഓ എവിടെ? ഓ നല്ല ചുമത്ത് തുടുത്തിരിക്കുന്നുണ്ട്. അന്തരീക്ഷം എന്താ നാക്കൊക്കെ കുഴയുന്നു, പ്രായമായി വരുന്നുണ്ടല്ലേ?
ആ പ്രായമായില്ലേ?
ആ മക്കളൊക്കെ വലുതായപ്പോ അച്ഛനമ്മമാരൊക്കെ പ്രായമായി തുടങ്ങി.
ആ ആ നമ്മളൊന്ന് ഒതുങ്ങിയല്ലേ പറ്റൂ. അതുകൊണ്ട് അന്തരീക്ഷം കുഴപ്പമില്ല.
ഈ റോഡൊക്കെ അന്ന് നമ്മൾ വന്നപ്പോ ഉണ്ടായിരുന്നു.
അടുത്ത ഫാൻസ്
നമ്മളെ ഇപ്പുറത്തോട്ട് ഇറങ്ങി കാണാറുണ്ട്.
അതൊക്കെ ചെയ്.
വാ വാ വാ, ഞങ്ങൾ രണ്ടും കൂടെ.
അതാണ് ഞങ്ങൾ രണ്ടും.
ആ
സൂര്യാസ്തമയം കാണാൻ വന്നു, അതോ കാണാൻ പറ്റില്ല. ഇപ്പൊ ആ ഫുള്ള് ഫോട്ടോ എടുക്കും എന്നെ എടുത്തല്ലേ?
ഇതൊക്കെ
എന്തൊരു ഫോട്ടോ ആരും എടുത്തിരുന്നില്ല.
എടുത്തിടാം. അടുത്ത നിന്റെയാണ്.
എല്ലാ എല്ലാ ഗ്രൂപ്പിലും കാണും ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നതും.
ഓ കാണുന്നു.
വാ, അവക്കുള്ള രണ്ടു രണ്ട്.
എടുത്ത ഫോട്ടോ കാണിച്ച്. അയ്യേ അമ്മ കണ്ണടച്ച്. സംഭവം സംഭവം സൂപ്പറായി.
അയ്യോ എവളെ
നമ്മ കണ്ണുറന്നിരുന്നെങ്കിൽ സെറ്റപ്പ്.
പക്ഷെ നല്ല ഫോട്ടോ ആണല്ലോ.
കിടിലം ഫോട്ടോ. രണ്ടുപേരുടെ ചിരിയൊക്കെ ഒന്ന് മെനയാക്കിയിരുന്നെങ്കിൽ സംഭവം സെറ്റ് ആയിരുന്നേനെ. ഇതിന്റെ ഫോട്ടോഗ്രാഫി കൊള്ളായിരുന്നു.
നല്ല ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കേട്ടാ, നല്ല ബാക്ക്ഗ്രൗണ്ട്, നല്ല നല്ലൊരു വ്യൂ ആണ്.
ഇതിപ്പോ ചിരി കൂടി പോയെന്ന് തോന്നുന്നു. ഇപ്പോ കണ്ടോ, സൂപ്പർ
ആരാ അച്ഛന്റെ
സംഭവം കൊള്ളാം
എവിടെ നോക്കട്ടെ, ഞാൻ കണ്ടതാ അയലര് കൊടുക്കാനല്ലേ.
കൊള്ളാം കൊള്ളാം. രണ്ടുപേര്
ആ
പാവം.
മെയ്ഡ് ഫോർ ഈച്ച് അതർ.
പക്ഷെ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ
ആ ഡേ എവിടെ രണ്ടോ
ഏ അവ ഫോട്ടോ എടുത്തോട്, ഫോട്ടോ എടുത്തോട്,
ഇതിലെടുത്താ എനിക്ക് ഇതിലെടുത്തെന്ന്
ഏ
ഏട് ഏട് എടുത്തോട്, എടുത്തോട്, ഫോട്ടോ എടുത്തോട്.
എടുത്തു ഓട്.
നിനക്ക് ഞാൻ കൊറേ ഫോട്ടോ എടുത്ത് തന്നതാ.
അതുണ്ട്
എന്തായാലും വന്നതിന് വേണ്ടി പോയാൽ മതി.
എങ്ങനെ എടുക്കണം? മലത്തി വെക്കാതെ അറിയാന്നുള്ള ഒരാൾ
നില്ല് നില്ല് നില്ല്
ആ
എടുക്കൂ.
നില്ല്, ഞാൻ
എന്നല്ലേ, എടുത്ത് പഠിക്കട്ടെ, എടുത്ത് പഠിക്കട്ടെ.
ഇതാണ് നടക്ക്.
ആ അത് തന്നെ നടുക്ക്. ഐ ആഹാ, ക്ലിക്ക് ചെയ്യാനൊക്കെ അറിയാല്ല.
എന്നൊക്കെ ചോദിക്കും.
ഏ ഫോട്ടോ ഒക്കെ എടുക്കാൻ പഠിച്ചല്ലേ?
ആ മണലാള
കള്ളല്ലേ കള്ളല്ലേ?
ഏ കൊള്ളാല്ല.
അടേ അടേ
അമ്മയുടെ ക്ലിക്ക് കൊള്ളാം.
നോക്കട്ടെ നോക്കട്ടെ മോളെ.
നില്ല് നില്ല്, ഞാൻ സൂപ്പർ.
മണനാടെന്നെ മണലാരണ്യം ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ഇതുണ്ട്.
അച്ഛൻ
അതിനിപ്പോ അവിടെ പോണ്ടേ?
അല്ല, ഇവിടെ ഇവിടെ വന്നില്ല.
അമ്മ സുന്ദരിയാ. എന്ത് സുന്ദരിയാ?
ഇത് വന്നിട്ട് ഇത് എത്രാമത്തെ തൊട്ടാണ് പറയണത് അമ്മ സുന്ദരിയാണെന്ന്?
അല്ല അല്ല, നമ്മൾ പറയേണ്ടത് എപ്പോഴായാലും
പിടിക്കൂല.
അവളുടെ സമാധാനത്തിന് അവളുടെ
പറയണമല്ലോ.
അല്ലല്ല അല്ല,
സമാധാനത്തിന് അവളുടെ ഒരുപാട് പൊക്കുന്നുണ്ടല്ലേ?
മാള് അതാണ്
ക്യാമറ ഓൺ ചെയ്യുമ്പോൾ മാത്രമേ അത് പറയുന്നുള്ളൂ.
അങ്ങനെയല്ല, ഞാൻ അതിന് മുമ്പും പറഞ്ഞായിരുന്നല്ലോ.
ഒരമ്മ പെട്ടെന്നല്ല, ഒരു ചേച്ചി.
ചേച്ചിയാ ഇത്. ഓ, ഫാൻസിനൊക്കെ കണ്ട കൈ കാണിക്കണുണ്ടോ? ഓ
വന്ന് തിരിച്ചടുത്ത
കാണുന്ന കണക്കേ അല്ല.
കെട്ട് കുഞ്ഞാവി ഇഷാനോ.
പോയില്ലെന്ന് കേൾക്കാം. ഇശാന വീഡിയോയില് വരും നമ്മള്.
ഗൈസ്, രണ്ട് മൂന്ന് ഫാമിലി വന്ന് അവരോട് കുറെ നേരം സംസാരിച്ച സമയം പോയതൊന്നും അറിഞ്ഞില്ല. ഇനിയിപ്പോ അതാണ്ടേ അച്ഛനും അമ്മയും എന്താ ബാക്കിൽ കയറി അവരുടെ സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്.
സെലിബ്രേറ്റ് മഹേഷിന് എവിടെയെങ്കിലും പാസ് അടിക്കാൻ പറ്റും.
ഇനി നമ്മൾ നേരെ പോണത് കല്യാണ വീട്ടിലേക്കാണ്.
അവൻ ചിറങ്ങി എത്തിയ.
അവിടെ നിന്ന് കുറച്ച് ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതും കൂടെ അറ്റൻഡ് ചെയ്തിട്ട് വേണം വീട്ടിൽ പോകാൻ. അപ്പൊ നേരെ നമുക്കിനി കല്യാണ ഹാളിലോട്ട് പോവാം. നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി ഗൈസ്. അപ്പൊ ഇനി അവിടെ പോയി വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ട് എന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. കല്യാണ വീട്ടിലെ പൊറോട്ട, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് സ്പെഷ്യൽ തന്നെയാണ്. ഇത് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഗൈസ്, സർക്യൂട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട് എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് സിനിമ കണ്ടിട്ട് കിടന്നങ്ങ് ഉറങ്ങണം.
നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്കൊരു ര- ഒന്ന് രണ്ട് മണി വരെയൊക്കെ സിനിമയൊക്കെ കാണാം. അപ്പൊ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പം ആ, മറ്റൊരു ദിവസമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ bye, see you.
Bye bye, see you.